പറഞ്ഞു പറഞ്ഞു നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ജിന്നിനെ അള്ളാഹു പരീക്ഷിക്കാൻ ചോദിച്ചു തങ്ങൾ തങ്ങൾ എനിക്കും അങ്ങനെ ഉണ്ട് ഒരു പറഞ്ഞു നിങ്ങൾക്കും കൂടെയും ഒരു പക്ഷേ അള്ളാഹു എന്നെ ആ യും ചെയ്തിട്ടുണ്ട് അവൻ എന്നോട് നന്മ പറയൂ എന്ന് മഹാനായ റസൂൽ വസ്ല്ലം നമ്മുടെ ശരീരത്തിലേക്ക് കൽബിലേക്ക് പിശാച്ചു മൂക്കുകൂത്തി വെച്ചിട്ടുണ്ടെന്നാണ് ായി പോകുന്നത് അതുകൊണ്ട് തിക്ര പതിവാക്കുക നമ്മുടെ വീടുകളിൽ ഭിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ പിശാച്ചുക്കൾ പറയും ഈ വീട്ടിൽ നമുക്ക് ഭക്ഷണമില്ല കിടന്നുറങ്ങാൻ വലു എടുത്തു പോവുകയും വലതുഭാഗം ചെരിഞ്ഞുകിടക്കുകയും കവിളിൽ കൈവച്ചുകൊണ്ട് വലതുഭാഗത്ത് ചെരിഞ്ഞ് കിടക്കുകയും ചെയ്താൽ അതൊരു പക്ഷേ ആദ്യം ചെയ്യുമ്പോൾ പ്രയാസമായിരിക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ ആദ്യം എനിക്ക് മലർന്നു കിടന്നാലേ ഉറക്കം വരുള്ളൂ കമിഴ്ന്ന് കിടന്നാലേ ഉറക്കം വരുള്ളൂ ഇടത്തോട് തിരിഞ്ഞാലേ ഉറക്കം വരുള്ളൂ അങ്ങനെയൊക്കെ അസുഖം വിപിലീസ് തോന്നിപ്പിക്കും പക്ഷേ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് ഇതെൻ്റെ ഹബീബിൻ്റെ സുന്നത്താണ് ഇങ്ങനെയാണ് എന്നെ കബറിൽ കൊണ്ടുപോയി വെക്കുന്നത് എന്നോർത്ത് വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കൈ കൈയിൻ്റെ ഉള്ള് വലത്തെ കയ്യിൻ്റെ ഉള്ള് കവിളിലേക്ക് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഹബീബ് സൊല്ലം വസ്ല്ലം കിടന്നുറങ്ങിയിരുന്നത് അങ്ങനെ ഒരു ഉറക്കം നമ്മൾ തിക്ക് ചൊല്ലിയിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ പിശാച്ചവന്റെ കൂട്ടുകാരോട് പറയും എടോ നമുക്ക് ഈ വീട്ടിൽ ഉറങ്ങാൻ ഇനി ഇടമില്ല നമുക്ക് പോകാം എന്തേ അവിടെ ദിക്കൃ ചൊല്ലുന്ന വീടാണ് അവിടെ സുബഹിയും അസുറും മകരിവും ഒക്കെ അവിടുത്തെ പെണ്ണുങ്ങളും കുട്ടികളും ആ വീട്ടുകാരും നിസ്കരിക്കുന്നുണ്ട് അവിടെ പിശാച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ല അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ ഇല്ലാതെയായി പോകും അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്ര ചൊല്ലുന്നവരായി മാറുക അള്ളാഹു നമുക്ക് നൽകട്ടെ ഉപദ്രവങ്ങൾ എന്ന് കാത്തുരക്ഷിക്കട്ടെ വരുമ്പോഴാണ് പിശാച്ച് നമ്മളെ അടക്കി ഭരിക്കുന്നത് ദേഷ്യം വരുമ്പോൾ പിശാച്ചിന്റെ കടന്നാക്രമണം ഉണ്ടാകും നമ്മുടെ ഉപ്പയെ പഴപ്പിച്ചവനാണവൻ അതുകൊണ്ട് ദേഷ്യം കടിച്ചു പിടിക്കാൻ പറഞ്ഞു ദേഷ്യം യും ജനങ്ങൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നവർ അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹു നമ്മളോട് പറയുന്നു പിന്നെയും പറഞ്ഞു നിങ്ങൾ ചെയ്യണേ നിങ്ങൾ നന്മ കൽപ്പിക്കണമേ വിവരക്കേട് പറയുന്ന ആളുകൾക്ക് പറയുന്നത് കേട്ട് നിങ്ങൾ വിഷമിക്കരുത് മുഖം തിരിച്ചു കളയണേ എന്നൊക്കെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട് എന്തേ എന്തേമില്ലാതിരിക്കാൻ വരാതിരിക്കാൻ മഹാനായ ജമല യുദ്ധം നടക്കുമ്പോൾ അത് സ്വഹാബിമാർ തമ്മിലുണ്ടായ ഒരു ജിതിഹാദിൽ പഠിച്ചത് കൊണ്ടുണ്ട് ആ യുദ്ധമായിരുന്നുവല്ലോ ആ യുദ്ധത്തിൽ മറുപക്ഷത്തുള്ള ായി കിടക്കുന്നത് കണ്ടപ്പോ മഹാൻ ഷഹീദാകുന്നത് അലി റദി അഹുന്റെ പക്ഷത്തുള്ള ഒരു മഹാനായ മരിച്ചു ആ മുഖത്തെ മണ്ണ് മഹാനായ അലി റദി അള്ളാഹു കൈകൊണ്ട് നീക്കി കൊടുക്കുകയാണ് കാരണം രണ്ടാളും രണ്ട് പാർട്ടിക്കാരാണ് രണ്ട് രണ്ട് വിഭാഗമായിട്ട് അവരെ വേർതിരിയാൻ ഒരു സാഹചര്യം എന്നുണ്ടായി അതിന്റെ പേരിൽ രണ്ട് മായ രണ്ട് വിഭാഗം മുസ്ലിമീങ്ങൾ തമ്മിൽ ജമലിയുദ്ധം നടക്കുകയാണുണ്ടായത് അലിഹ്ദി അള്ളാൻ മറുപക്ഷത്തു നിന്ന് മരിച്ചു കിടക്കുന്ന അവരുടെ മുഖത്ത് മണ്ണ് നീക്കിയിട്ട് പറഞ്ഞു മുജന്തലൻ അല തുറാബ് മണ്ണ് പുരണ്ട് നിങ്ങൾ ഈ കിടക്കുന്ന കടത്തം കാണുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നു തുൽഹ ഈ അടർക്കളത്തിൽ നിങ്ങൾ മരിക്കേണ്ടവരായിരുന്നില്ല എൻ്റെ സംഘത്തിൽപ്പെട്ട ആളുകളാൽ നിങ്ങൾ വധിക്കപ്പെട്ടു പോയി മുമ്പിലേക്ക് ഞാനും നിങ്ങളും വരുമ്പോൾ ഇതൊരു വൈരാഗ്യത്തിനിടവരു സത്യവിശ്വാസി വിശ്വാസിനികളുടെ മനസ്സിൽ നിന്നും എല്ലാ മോശപ്പെട്ട ചിന്തകളും അള്ളാഹു എടുത്തു കളയുകയും ഹൃദയം ശുദ്ധമായ ഒരസൂയോ ഒരു പകയോ ഒരു വിദ്വേഷമോ ഇല്ലാത്ത സജ്ജനങ്ങളാണ് സ്വർഗത്തിലേക്ക് വരുന്നത് അതുകൊണ്ട് തൊൽഹാ എന്നോട് വെറുപ്പ് തോന്നരുതേ തൊൽഹാ എനിക്ക് തരണേ തൊൽഹാ എന്ന് മരിച്ചു കിടക്കുന്ന തൊൽഹ റുദിയാഹുൽഹുവിനോട് അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അലിയറു എല്ലാഹു ചാലാഹു നമ്മൾ ആലോചിക്കണം നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി ഏതാനും ചില ആളുകളുടെ മനസ്സിൽ അഹങ്കാരം നടക്കാൻ വേണ്ടി നമ്മുടെ പള്ളികൾ പൂട്ടിക്കിടന്നപ്പോ നമ്മുടെ മദർസകൾ പൂട്ടിക്കിടന്നപ്പോ ചുവ നടക്കാതെ നമ്മുടെ പള്ളികൾ കിടന്നത് ഏതാനും വെരിലെണ്ണാവുന്ന ആളുകളുടെ ഹൃദയത്തിൽ അസൂയ കൊണ്ടും ഹൃദയത്തിൽ അഹങ്കാരം കൊണ്ടാണ് എന്നാൽ പിശാച്ച് അത്രമേൽ നമ്മുടെ നിസ്കാരം ഫസാദാക്കുകയും ഒരു നേരമെങ്കിലും ജമാത്ത് നടക്കേണ്ട പള്ളികൾ പൂട്ടിക്കിടന്നതിൽ ആരാണ് സന്തോഷിച്ചത് പിശാച്ചല്ലാതെ ആരാ സന്തോഷിച്ചത് പിശാച്ചിന്റെ ആളുകളല്ലാതെ അങ്ങനെ നമ്മിൽ നിന്ന് വന്ന മഹാ അബദ്ധങ്ങൾ പോലും എന്നേക്കുമായി പൊരുത്തപ്പെടിക്കാൻ സമയമായി മാപ്പ് പറയാൻ സമയമായിട്ടുണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന അഹങ്കാരത്തിന്റെ ചുവയും വാക്കുകളും അടിപിടിയും കത്തിക്കുത്തുകൾ അടക്കം അള്ളാഹുവിന്റെ ചൊല്ലി മസ്ജിദിനെ ചൊല്ലി മഹല്ലുകളെ നമ്മൾ ഉണ്ടാക്കിയത് ആരെ സന്തോഷിപ്പിക്കാനാണ് പിശാച്ചിനെയല്ലാതെ യുദ്ധത്തിൽ കിടക്കുന്ന തൊൽഹദങ്ങളോട് മുഖത്തെ മണ്ണിനീക്കിയിട്ടാണ് അനീതങ്ങൾ പറയുന്നത് തൊൽഹാ പറ്റിപ്പോയി തൊൽഹാ മാപ്പു ചെയ്യണേ മനസ്സിൽ വെക്കരുതേ നമുക്ക് സ്വർഗലോകത്തൊരുമിച്ച് കൂടണം അതുകൊണ്ട് മനസ്സിൽ വെറുപ്പുണ്ടാവരുതേ എന്ന് തൊൽഹരത് എല്ലാവലിവിനോട് പറയാൻ അവസരമുണ്ടായത് ആ ശഹീദായി കിടന്ന നേരത്താണ് നമുക്ക് മരണത്തിന്റെ മുമ്പേ ഒന്ന് പൊരുത്തപ്പെടിക്കാനും നമുക്കൊന്ന് നന്നാവാനും നമ്മുടെ മഹല്ലുകളൊക്കെ ഇനിയെങ്കിലും ഒരു ഒരുമയിൽ നിൽക്കാനും ഇനിയെങ്കിലും ഒരു ഒത്തൊരുമിച്ച് പള്ളിക്ക് വാശിയായി പള്ളിയും മദ്രസക്ക് വാശിയായി മദ്രസയും നമ്മുടെ നാടുകളിൽ പിഞ്ചുമക്കളുടെ മനസ്സിനുള്ളിൽ പോലും വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കാൻ ഇനി വരെ ഇതുവരെ ചെയ്ത എല്ലാ ശ്രമങ്ങളും അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് ഒരുമയോടെ സ്നേഹത്തോടെ ഒരു മനസ്സോടെ പ്രവർത്തിക്കാൻ നമുക്കായില്ലെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നുവെന്ന് ഒരിക്കലും നമ്മൾ സംശയിക്കേണ്ടതില്ല സംശയിക്കേണ്ടതില്ലാഹു കാത്തുരക്ഷിക്കട്ടെ ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ നല്ല നിലയിൽ യാത്ര പറയാനുള്ള തോഫീഫ് അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ